ഇന്ന് രാവിലെ വളരെ യാദൃശ്ചികമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു വീഡിയോ, അതാദ്യം തന്നെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ വീഡിയോ ഇന്ന് രാവിലെ ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു 2015-16 കാലഘട്ടങ്ങളിൽ എനിക്കുണ്ടായിരുന്ന ഒരു അനുഭവത്തിലേക്കാണ് ഈ ഒരു വീഡിയോ എന്നെ കൊണ്ടുപോയത്. അനുഭവം വേറൊന്നുമല്ല, 2015-16 കാലഘട്ടങ്ങളിൽ ഞാൻ ആന്ധ്രയിലുള്ള, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തെലങ്കാനയിൽ നൽഗൊണ്ടയിലുള്ള ഞങ്ങളുടെ തന്നെ ഒരു ബോയ്സ് ഹോമുണ്ട്. അവിടെ റീജൻ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് മമ്മിയുടെ ക്യാൻസർ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് നടക്കുന്നത്. അപ്പോൾ രണ്ടൊരു ഡിസംബർ 16 ആ ഒരു സമയത്ത് ഞാൻ അവിടെ നാട്ടിലേക്ക് വന്നു. എന്ന് വെച്ചാൽ മമ്മിയുടെ ആശുപത്രി കാര്യങ്ങളും ഇതിനെല്ലാമായിട്ട് ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയമായിരുന്നു. അന്ന് അവിടെ നിന്ന് വന്നപ്പോൾ ഞാൻ വന്ന ശബരി എക്സ്പ്രസ്സിനാണ്. അവിടെ നിന്ന് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി നിറച്ച് ആളാണ്. എന്ന് വെച്ചാൽ താഴെ കാലുകുത്താൻ പോലും പറ്റാത്ത പോലെ നിറച്ച ആളുകളാണ് അവിടെ. ആന്ധ്രയിൽ നിന്നുള്ളവർ അവർ കിടക്കുന്നു, ഇരിക്കുന്നു, അങ്ങനെയൊക്കെയായിട്ട് അവിടെ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറേ നേഴ്സിംഗ് കുട്ടികളുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോട്ടയത്തേക്കുള്ളവർ. അപ്പോൾ അതിനകത്ത് ഇവർ ഭയങ്കര കമൻറ്റടിയാണ്. എന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്നവർക്കാർക്കും അങ്ങനെ മലയാളം അറിയത്തില്ലല്ലോ, എല്ലാം ആന്ധ്രക്കാരാണെന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് കമൻറ്റ് അടിക്കുന്നത്. അപ്പോൾ ഞാൻ ആ സൈഡിൽ തൂങ്ങി പിടിച്ച് നിൽക്കുക, സീറ്റില്ല, നിൽക്കാൻ പോലും, മര്യാദയ്ക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല, അതുപോലെ തിരക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മുടെ വിൻഡോ സൈഡിലുള്ള സിംഗിൾ സീറ്റിൽ ഒരു പെൺകുട്ടി ഇരിപ്പുണ്ട്. അവളുടെ അടുത്ത് തന്നെ ഒരു ചെറുപ്പക്കാരനുണ്ട്. ഒരു ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഈവൻ ആന്ധ്രക്കാരനാണ്, മലയാളം അറിയില്ല. ഇവളിങ്ങനെ ഇവനെക്കുറിച്ച് ഇങ്ങനെ ഓരോ കമൻറ്റടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവളുടെ കൂട്ടുകാരികളായിട്ടുള്ളവർ തൊട്ട് പുറകിലുള്ള സെക്ഷനിലാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് ഏറ്റവും അവസാനം ഞാൻ നൽഗൊണ്ട എന്ന് പറയുന്ന സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ കയറുന്നത്. എന്ന് വെച്ചാൽ ഹൈദരാബാദ് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ കയറുന്നത്. അപ്പോഴൊക്കെ ഇവരവിടെ ഉണ്ട്. അതോ ഗുണ്ടൂരിൽ നിന്നാണ്. ഞാൻ അപ്പോഴാണ് ഇവരെ ശ്രദ്ധിച്ച് ഈ ഭയങ്കരമായിട്ടുള്ള സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് ഇവരങ്ങനെ അവിടെ ഇരുന്ന് ഈ ചേട്ടൻ എഴുന്നേറ്റ് പോയി. ഇയാൾ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം എനിക്ക് ആലുവ വരെ എനിക്ക് നിൽക്കണം. ഞാൻ ചെന്ന് ഞാൻ ചോദിച്ചു, ഞാനിവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആളിങ്ങനെ എന്നെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കി. കാരണം ഇവർ കരുതിയത് മലയാളം അറിയുന്നവരാരും അവിടെ ഇല്ല എന്നുള്ള ധാരണയിലാണ് ഇവരിതെല്ലാം പറഞ്ഞത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങൾ പറഞ്ഞൊക്കെ കേട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കേട്ടു, ഇരുന്നോ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ആ സീറ്റിലിരുന്നു. അങ്ങനെ പേര് ചോദിച്ചു. അവളെന്തോ ഒരു പേര് പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നില്ല. ഞാനും പേര് പറഞ്ഞു, ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. അവൾ അവിടെ ഒരു ഹോസ്പിറ്റലിൻ്റെ പേരെന്തോ പറഞ്ഞു, അവിടെ നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്, കോട്ടയത്തേക്കാണ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. രാത്രിയായപ്പോൾ തിരക്ക് അപ്പോഴും മാറുന്നില്ല. കാരണം ആന്ധ്രയിൽ നിന്ന് ഒത്തിരി പേര് നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, ജോലി അന്വേഷിച്ചതിനെല്ലാത്തിനും വരുന്ന സമയം. അപ്പം ഞങ്ങൾ രണ്ടുപേരും തന്നെ ആ സീറ്റിൽ തന്നെ ഇരിക്കുന്നു. അപ്പം ഉറങ്ങിയത് സത്യം പറഞ്ഞാൽ ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. കുറേ നേരം അവളാ ജനലുമ്മ കൈ പിടിച്ചിട്ട് അവളവിടെ കിടക്കും, ഞാൻ അവളുടെ പുറത്തായിരിക്കും ചിലപ്പോൾ തല വയ്ക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ കിടക്കും, അവൾ ചിലപ്പോൾ എൻ്റെ പുറത്തായിരിക്കും തല വയ്ക്കുന്നത്. അങ്ങനെയാണ് ആ രാത്രി മുഴുവൻ ഞങ്ങൾ വെളുപ്പിച്ചത്.
പിറ്റേ ദിവസം ഏതാണ്ട് ഒരു ഉച്ചയോട് കൂടിയാണ് ഈ ട്രെയിൻ ആലുവയിലെത്തിയത്. അപ്പോഴേക്കും രാവിലെ ആയപ്പോഴേക്കും അത്യാവശ്യം തിരക്ക് കുറഞ്ഞു. ഷൊർണൂരൊക്കെ എത്തിയപ്പോഴത്തേക്കും തിരക്ക് കുറഞ്ഞു. അവളുടെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഇരിക്കാനുള്ള സ്ഥലം കിട്ടി. അവൾ അങ്ങോട്ടേക്ക് പോയി. ഞാനിതിന് ശേഷം ആലുവയിലെത്തിയപ്പോൾ അതിന് തൊട്ട് മുമ്പ് ഇവളോടൊന്ന് പോയി പറയണമല്ലോ, ഒരു ബൈ പറയാമെന്ന് കരുതി ഞാൻ അവിടെ ചെന്നപ്പം ഇവൾ കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ ഇവളുടെ കൂട്ടുകാരികൾ ഇവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചത് ഇങ്ങനെയും പറഞ്ഞുകൊണ്ടാണ്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അതിന് ഭയങ്കര സന്തോഷം തോന്നി. അവളുടെ കൂട്ടുകാരികൾ അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചത് എഴുതി നിൻ്റെ ആങ്ങളെ നിന്നെ കാണാൻ വന്നിരിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, അവളപ്പം ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ഇവൾ അവളുടെ കൂട്ടുകാരികളോട് പറഞ്ഞത് തീർച്ചയായിട്ടും ആ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഒരു ആങ്ങള പെങ്ങൾ, ഒരു സഹോദരൻ സഹോദരി ബന്ധം അറിയാതെയാണെങ്കിലും ഒരു പക്ഷെ അവൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വിളിക്കണ്ട, നിങ്ങൾ ഇന്നലെ കോട്ടയത്തേക്കാണല്ലോ, അവളോട് പറഞ്ഞാൽ മതി, ഞാനിവിടെ ആലുവയിൽ ഇറങ്ങിയെന്നുള്ള കാര്യം പറഞ്ഞാൽ മതി, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണാം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നീട് ഇതാരാണെന്നോ എന്താണെന്നോ, കാരണം പിന്നെ ഞാൻ മമ്മിയുടെ ആശുപത്രി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരക്കിലായി പോയി. ഈ കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി കുറേ നാളുകൾക്ക്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പലരോടും, എൻ്റെ കൂട്ടുകാരോടും സെമിനാരിലുള്ളപ്പോൾ പോലും എൻ്റെ കൂടെയുള്ള ബ്രദേഴ്സിനോടും എനിക്കറിയാവുന്ന കുറച്ച് നേഴ്സിംഗ് സ്റ്റുഡൻസിനോടൊക്കെ ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു അനുഭവം എനിക്കുണ്ട് എന്നുള്ള കാര്യം, ഇങ്ങനൊരു അനുഭവത്തിലൂടെ ഞാൻ കടന്നുപോയ ആളാണെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇത്രയും തിരക്കിലൂടെ ഞാൻ വന്നപ്പം ഇതുപോലൊരു പ്രത്യേകിച്ച് ഒരു കമൻറ്റ് കൂടി ഞാൻ പറഞ്ഞു, ഒരു ദേ നിൻ്റെ ആങ്ങളെ തന്നെ കാണാൻ വന്നിരിക്കുന്നെന്ന് പറഞ്ഞു. കാരണം സ്വന്തമായിട്ടൊരു പെങ്ങളില്ലാതിരുന്ന എനിക്ക് അത് തന്നൊരു സന്തോഷം ഭയങ്കര വലുതായിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോഴത് ഓർക്കുമ്പോൾ ഒത്തിരി സന്തോഷം എൻ്റെ ഉള്ളിൽ തോന്നുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോ അവൾ കാണുമോ എന്നൊന്നും എനിക്കറിയില്ല, ഇത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഒന്നും അറിയില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പം, ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പം ഞാൻ പെട്ടെന്ന് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി നിങ്ങളോട്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളും നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളുമൊക്കെ പല രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. പല രീതിയിലായിരിക്കും ചിലപ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കുക. നമ്മൾ അവരോട് എങ്ങനെ പെരുമാറുന്നോ, എങ്ങനെ അവരെ മനസ്സിലാക്കുന്നോ, അതനുസരിച്ചാണ് അവർ ഓരോരുത്തരും അവരുടെ മനസ്സിൽ നമുക്ക് സ്ഥാനം തരുന്നത്. ഒരു പക്ഷേ അവളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ഒരു സമയത്ത്, എല്ലാം നമ്മൾ സമയത്തിൻ്റെ ഇതിനകത്താണല്ലോ, ആ ഒരു രാത്രിയിൽ അത്രയും സേഫായിട്ട് അവൾ ഒരു പക്ഷെ അവിടെ ഇരുന്നതും ഒരു പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം. എന്തായാലും ഒത്തിരി നന്ദി പറയുന്നു ആ കുട്ടിക്ക്. എവിടെയാണെന്നോ ആരാണെന്നോ ഒന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഒരു പക്ഷേ ഈ വീഡിയോ അവളെങ്ങാനും കാണുകയാണെങ്കിൽ അവൾക്കത് ഓർത്തെടുക്കാൻ സാധിക്കുമെങ്കിൽ ഒരു പക്ഷേ മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവും ഇതുപോലത്തെ പല പല ഓർമ്മകൾ. ഒരു ബന്ധവും ഇല്ലാത്ത, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത പലരും ഒരു പക്ഷേ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ ഒത്തിരിയേറെ അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും, അല്ലേ?